നിങ്ങളുടെ കുട്ടി ഫുൾ ടൈം ഫോണിലാണോ? കുട്ടികളുടെ അമിതമായ ഫോൺ ഉപയോഗം അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ദോഷകരമാണ്. ഉറക്കമില്ലായ്മ, കണ്ണിന് വരുന്ന പ്രശ്നങ്ങൾ, വിഷാദം, ഉത്കണ്ഠ, പഠനത്തിൽ പിന്നോട്ട് പോവുക, സോഷ്യൽ ഇൻട്രാക്ഷൻ കുറയുക എന്നിവയെല്ലാം ഇതിൻ്റെ അനന്തരഫലങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ പരിഹരിക്കാം? ഒന്നാമതായി screen time limit ചെയ്യുക. കുട്ടികൾ ദിവസവും ഫോൺ ഉപയോഗിക്കുന്നതിന് ഒരു നിശ്ചിത സമയം നിശ്ചയിക്കുക. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സ്ക്രീൻ ടൈം പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി മാതൃകയാവുക. മാതാപിതാക്കളുടെ അമിതമായ ഫോൺ ഉപയോഗം കുട്ടികളും അനുകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഫോൺ ഉപയോഗിച്ചിട്ട് കുട്ടികളോട് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കുടുംബത്തോടൊപ്പം ചിലവഴിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ എന്നുള്ള സമയങ്ങളിലെല്ലാം ഫോൺ മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമതായി മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ്. കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നതിന് പകരം മറ്റു വിനോദങ്ങളിലും കളികളിലും ഏർപ്പെടാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. നാലാമതായി നോ ഫോൺ സോണുകൾ ഉണ്ടാക്കുക. അതായത് വീടുകളിലെ ചിലയിടങ്ങൾ ഫോൺ ഫ്രീ സോണായി പ്രഖ്യാപിക്കുക. ഉദാഹരണത്തിന് ബെഡ്റൂം, ഡൈനിങ് ഏരിയ എന്ന ഇടങ്ങളിലെല്ലാം നമ്മൾ ഫോൺ ഫ്രീ സോണായി പ്രഖ്യാപിച്ച് അവിടെ ഫോൺ ഉപയോഗം നിർത്തുക. അവസാനമായി അവരെ പുറത്തു പോയി കളിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് കുട്ടികൾ പുറത്തു പോയി കളിക്കുമ്പോൾ അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അത് വളരെയധികം ഗുണം ചെയ്യും. ഓർക്കുക, പൂർണ്ണമായും മൊബൈൽ ഒഴിവാക്കുക എന്നതിലുപരി മിതമായതും ആരോഗ്യപരവുമായ ഒരു ഉപയോഗം ഉറപ്പാക്കുകയാണ് വേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കുട്ടികളെ മൊബൈൽ അഡിക്ഷനിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ സാധിക്കും.